കാക്കി കണ്ട് തിരിഞ്ഞോടാൻ വരട്ടെ, റോഡുകളിൽ MVD ഇനി മഫ്തിയിൽ. റോഡുകളിലെ പരിശോധന കർശനമാക്കുന്നതിന്റെ ഭാഗമായി മോട്ടോർ വാഹന വകുപ്പ് ഉദ്യോഗസ്ഥർ ഇനി മഫ്തിയിൽ നിരത്തിലിറങ്ങും. ജനങ്ങൾക്കിടയിൽ നിന്ന് ഒരാളായി നിരീക്ഷണം നടത്താനാണ് തീരുമാനം. കാൽനട യാത്രക്കാരുടെ സുരക്ഷ ഉറപ്പാക്കുന്നതിന്റെ ഭാഗമായാണ് പുതിയ നീക്കം. കാൽനട യാത്രക്കാർക്ക് വഴി നൽകാത്തവരെ കണ്ടെത്തിയാൽ നടപടിയെടുക്കും. ട്രാൻസ്പോർട്ട് കമ്മീഷണറുടേതാണ് നിർദ്ദേശം. തിരക്കേറിയ സമയങ്ങളിലായിരിക്കും ഇത്തരത്തിൽ ഉദ്യോഗസ്ഥർ മഫ്തിയിൽ റോഡിലിറങ്ങുക. സ്ക്വാഡുകളായി തിരിഞ്ഞാവും പരിശോധന. സീബ്ര ക്രോസിലൂടെ മുറിച്ചു കടക്കുന്ന കാൽനട യാത്രക്കാരെ പോലും പരിഗണിക്കാതെ ചീറിപ്പായുന്ന ഡ്രൈവർമാർ കുടുങ്ങും. നിയമലംഘകരുടെ ഫോട്ടോ എടുത്ത പിഴത്തുക ഈ ചെല്ലാനായി രജിസ്റ്റർ ചെയ്ത മൊബൈൽ നമ്പറിലേക്ക് അയക്കുന്നതായിരിക്കും രീതി. എസ്ഐആർ അന്തിമ പട്ടിക പുറത്ത്. 9 ലക്ഷത്തോളം ആളുകൾ പുറത്ത്. തീവ്ര വോട്ടർ പട്ടിക പരിഷ്കരണത്തിന്റെ ഭാഗമായുള്ള അന്തിമ വോട്ടർ പട്ടിക പ്രസിദ്ധീകരിച്ചു. അന്തിമ പട്ടികയിൽ 2.69 കോടി പൗരന്മാരുടെ പേരാണ് ഉൾപ്പെട്ടിരിക്കുന്നത്. 9 ലക്ഷത്തോളം പേരാണ് വോട്ടർ പട്ടികയിൽ നിന്നും പുറത്തായത്. പട്ടികയിൽ പേര് ചേർക്കാൻ ആളുകൾക്ക് ഇനിയും അവസരമുണ്ട്. നിയമസഭാ തെരഞ്ഞെടുപ്പിന് നാമനിർദ്ദേശ പത്രിക നൽകാനുള്ള അവസാന തീയതി വരെ വോട്ടർ പട്ടികയിൽ പേര് ചേർക്കാനാകുമെന്ന് തെരഞ്ഞെടുപ്പ് കമ്മീഷൻ അറിയിച്ചു. അന്തിമ പട്ടികയുടെ പകർപ്പ് മണ്ഡലങ്ങളുടെ അടിസ്ഥാനത്തിൽ രാഷ്ട്രീയ പാർട്ടികൾക്ക് കൈമാറും. ഈ പട്ടിക ഉപയോഗിച്ചായിരിക്കും നിയമസഭാ തെരഞ്ഞെടുപ്പ് നടക്കുക. കേരള ബ്ലാസ്റ്റേഴ്സിന്റെ ഓഫീസ് പൂട്ടി GCDA. നാളെ ISL മത്സരം നടക്കാനിരിക്കെ സ്റ്റേഡിയത്തിലെ കേരള ബ്ലാസ്റ്റേഴ്സിന്റെ ഓഫീസ് പൂട്ടി GCDA. സ്റ്റേഡിയത്തിൽ മത്സരത്തിന്റെ ഒരുക്കങ്ങൾ നടക്കാനെത്തിയ പ്രതിനിധികളെയും ഇറക്കിവിട്ടു. GCDA ജീവനക്കാരും സുരക്ഷാ ഉദ്യോഗസ്ഥരും ചേർന്നാണ് ബ്ലാസ്റ്റേഴ്സ് പ്രതിനിധികളെ പുറത്താക്കി KBFCയുടെ ഓഫീസ് പൂട്ടിയത്. നാളെ മത്സരം നടക്കുമോ എന്നാണ് നിലവിലെ ആശങ്ക. താലൂക്ക് ആശുപത്രിയിൽ ഗർഭിണി മരിച്ചത് ചികിത്സാ പിഴവിനെ തുടർന്നെന്ന് കുടുംബം. പട്ടാമ്പിയിൽ ഗർഭിണിയായ യുവതി മരിച്ചത് മതിയായ ചികിത്സ ലഭിക്കാതെയെന്ന് കുടുംബത്തിന്റെ ആരോപണം. തൃത്താല മേഴത്തൂർ സ്വദേശിനി നൌഷിജയാണ് മരിച്ചത്. കുടുംബത്തിന്റെ പരാതിയിൽ തൃത്താല പോലീസ് കേസെടുത്ത് അന്വേഷണം ആരംഭിച്ചു. ഫെബ്രുവരി 16-നാണ് 9 മാസം ഗർഭിണിയായ തൃത്താല മേഴത്തൂർ സ്വദേശിനി നൌഷിജയെ പ്രസവത്തിനായി പട്ടാമ്പി താലൂക്ക് ആശുപത്രിയിൽ പ്രവേശിപ്പിക്കുന്നത്. ശ്വാസതടസ്സവും ബ്ലീഡിംഗും ഉണ്ടായതിനെ തുടർന്ന് സ്വകാര്യ ആശുപത്രിയിലേക്ക് മാറ്റിയെങ്കിലും രക്ഷിക്കാനായില്ല. പട്ടാമ്പി താലൂക്ക് ആശുപത്രിയിൽ നിന്നും യുവതിക്ക് മതിയായ ചികിത്സ ലഭിച്ചില്ലെന്നാണ് യുവതിയുടെ കുടുംബത്തിന്റെ ആരോപണം. കോൺഗ്രസ് നേതാവ് ആർ രശ്മി BJPയിൽ. BJP സംസ്ഥാന അധ്യക്ഷൻ രാജീവ് ചന്ദ്രശേഖറിൽ നിന്ന് അംഗത്വം സ്വീകരിച്ച മഹിളാ കോൺഗ്രസ് നേതാവ് ആർ രശ്മി. കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ കൊട്ടാരക്കരയിൽ നിന്ന് രശ്മി കോൺഗ്രസ് സ്ഥാനാർത്ഥിയായി മത്സരിച്ചിരുന്നു. തെരഞ്ഞെടുപ്പിന് ശേഷം കൊട്ടാരക്കരയിൽ തനിക്കുണ്ടായ തിക്ത അനുഭവങ്ങളാണ് ആ പ്രസ്ഥാനത്തിൽ നിന്ന് വേറിട്ട് നിൽക്കാൻ തന്നെ പ്രേരിപ്പിച്ചതെന്ന് രശ്മി വാർത്താസമ്മേളനത്തിൽ വ്യക്തമാക്കി.
തഹസിൽദാരെ ഫോണിൽ വിളിച്ച് ഭീഷണി മുഴക്കി എ രാജ എംഎൽഎ. റവന്യൂ ഉദ്യോഗസ്ഥരുടെ കൈയും കാലും തല്ലിയോടിക്കുമെന്ന് ദേവികുളം എംഎൽഎ എ രാജയുടെ ഭീഷണി. മൂന്നാർ സ്പെഷ്യൽ തഹസീൽദാർ CV ഗായത്രിയെ ഫോണിൽ വിളിച്ചാണ് ഭീഷണിപ്പെടുത്തിയത്. മൂന്നാറിലെ കയ്യേറ്റം ഒഴിപ്പിക്കലുമായി ബന്ധപ്പെട്ടാണ് ഭീഷണി. സ്പെഷ്യൽ തഹസീൽദാർ CV ഗായത്രിയുടെ നേതൃത്വത്തിലുള്ള സംഘം മൂന്നാർ ടൗണിൽ കയ്യേറ്റ ഭൂമിയിലെ നിർമ്മാണങ്ങൾക്ക് സ്റ്റോപ്പ് മെമ്മോ നൽകിയിരുന്നു. ഇവർ പരാതിയുമായി എംഎൽഎയെ സമീപിച്ചു. ജീവനക്കാരിൽ ചിലർ കൈക്കൂലി വാങ്ങി കയ്യേറ്റങ്ങൾക്ക് ഒത്താശ ചെയ്തുവെന്നും ഇവർക്കെതിരെ നടപടി സ്വീകരിക്കുമോ എന്നും എംഎൽഎ ചോദിക്കുന്നു. വിവരം നൽകിയാൽ റിപ്പോർട്ട് ചെയ്യാമെന്ന് തഹസീൽദാർ മറുപടിയും പറഞ്ഞു. ഇതിനിടെയാണ് ജീവനക്കാർക്കെതിരെ എംഎൽഎയുടെ ഭീഷണി. സിപിഎം പ്രാദേശിക നേതാവായ യുവാവിന് നേരെ ക്രൂരമായ ആക്രമണം. നാടക പ്രവർത്തകൻ കൂടിയായ അച്ചത്തുപടി സ്വദേശി ജിനേഷിനാണ് ഗുരുതരമായി പരിക്കേറ്റത്. വ്യാഴാഴ്ച അർദ്ധരാത്രിയോടെ പാലക്കാട് കുളപ്പള്ളിപ്പാതയിൽ മനിശ്ശേരി വായനശാലയ്ക്ക് സമീപമാണ് ഇയാളെ കണ്ടെത്തിയത്. വാഹനത്തിൽ നിന്ന് സഹായത്തിനായി കൈവീശി കാണിച്ച ജിനേഷിനെ യാത്രക്കാരാണ് ആദ്യം കണ്ടത്. ഉടൻ തന്നെ വാണിയംകുളത്തെ ആശുപത്രിയിൽ എത്തിച്ചെങ്കിലും പരിക്ക് ഗുരുതരമായതിനാൽ തൃശൂർ സ്വകാര്യ ആശുപത്രിയിലേക്ക് മാറ്റി. ആർഎസ്പി സംസ്ഥാന സെക്രട്ടറി സ്ഥാനമൊഴിഞ്ഞ് ഷിബു ബേബി ജോൺ. വരുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ചവറയിൽ നിന്ന് മത്സരിക്കാനിറങ്ങുന്ന സാഹചര്യത്തിലാണ് അദ്ദേഹം താൽക്കാലികമായി സ്ഥാനമൊഴിഞ്ഞത്. ചവറയിൽ സ്ഥാനാർത്ഥിയാകാനാണ് ഷിബു ബേബി ജോണിന്റെ തീരുമാനം. തെരഞ്ഞെടുപ്പ് കാലത്ത് പകരക്കാരനായി പാർട്ടിയെ നയിക്കാനെത്തുക മുൻ സംസ്ഥാന സെക്രട്ടറി എ അസീസ് ആയിരിക്കും. തെരഞ്ഞെടുപ്പ് കഴിയും വരെ പാർട്ടി സംസ്ഥാന സെക്രട്ടറിയുടെ ചുമതല അസീസിനായിരിക്കും. ഇന്നലെ ചേർന്ന സംസ്ഥാന കമ്മിറ്റി യോഗത്തിലാണ് തീരുമാനം. ശബരിമല സ്വർണ്ണക്കൊള്ള കേസിൽ തന്ത്രി കണ്ഠരര് രാജീവർക്കും എൻ വാസുവിനും ഇഡി സമൻസ്. ശബരിമല സ്വർണ്ണക്കൊള്ള കേസിൽ തന്ത്രി കണ്ഠരര് രാജീവർക്കും ദേവസ്വം ബോർഡ് മുൻ കമ്മീഷണർ എൻ വാസുവിനും സമൻസ് നോട്ടീസ് അയച്ച എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് മാർച്ച് ആദ്യവാരം ചോദ്യം ചെയ്യലിന് ഹാജരാകാനാണ് ആവശ്യപ്പെട്ടിരിക്കുന്നത്. ശബരിമല സ്വർണ്ണക്കൊള്ളയുമായി ബന്ധപ്പെട്ട എസ്ഐടി അന്വേഷിക്കുന്ന കേസിൽ ഇരുവർക്കും ജാമ്യം ലഭിച്ചിരുന്നു. പിന്നാലെയാണ് ഇപ്പോൾ ഇഡിയുടെ സമൻസ് വന്നിരിക്കുന്നത്. വയറ്റിൽ ശസ്ത്രക്രിയ ഉപകരണം കുടുങ്ങിയ സംഭവം: മുൻ വകുപ്പ് മേധാവി ഡോക്ടർ ലളിതാംബികക്കെതിരെ കേസെടുത്തു. ആലപ്പുഴ vandanam medical college ആശുപത്രിയിൽ രോഗിയുടെ വയറ്റിൽ ശസ്ത്രക്രിയക്കിടെ കത്രിക കുടുങ്ങിയ സംഭവത്തിൽ കേസെടുത്ത് പോലീസ്. വകുപ്പ് മേധാവി ഡോക്ടർ ലളിതാംബികയെ മാത്രം പ്രതി ചേർത്താണ് പോലീസ് കേസെടുത്തിരിക്കുന്നത്. ശസ്ത്രക്രിയ നടത്തിയ ഡോക്ടർ ഷാഹിദയോ മറ്റുള്ളവരോ പ്രതികളല്ല. മനുഷ്യജീവനും വ്യക്തിസുരക്ഷയ്ക്കും അപകടകരമാം വിധം പ്രവർത്തിച്ചെന്നാണ് എഫ്ഐആറിൽ പറയുന്നത്. ബിഎൻഎസ് 125, 125A വകുപ്പുകളാണ് ചേർത്തിരിക്കുന്നത്. ഉഷ ജോസഫിന്റെ ബന്ധു നൽകിയ പരാതിയിലാണ് അമ്പലപ്പുഴ പോലീസ് കേസെടുത്തത്. കൂടുതൽ പേരെ പ്രതി ചേർക്കും.